നമസ്കാരം. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച വാർത്താ സമ്മേളനം നടത്തിയതിന് pv anvar എംഎൽഎയുടെ പേരിൽ കേസെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം കിട്ടിയതോടെ പോലീസ് തുടർ നടപടികളിലേക്ക്. എംഎൽഎക്കെതിരെ കേസെടുക്കാൻ പോലീസിന് കോടതിയുടെ അനുമതി കൂടി തേടേണ്ടതുണ്ട്. ഇതിന് വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിയിൽ നാളെ പോലീസ് അപേക്ഷ നൽകും. ഇതിന് ശേഷം എഫ്ഐആർ ഇടും. ചേലക്കര ആശുപത്രിയിൽ നടത്തിയ അതിക്രമത്തിൽ അൻവറിനെതിരെ ജാമ്യമില്ലാ കേസെടുത്തിട്ടുണ്ട്. സമാനമായി നിരവധി എഫ്ഐആറുകളുമുണ്ട്. എല്ലാം ജാമ്യമില്ലാ കേസുകളാണ്. ഈ സാഹചര്യത്തിൽ പോലീസിന് ചേലക്കര വാർത്താ സമ്മേളനത്തിനെത്തിയ അൻവറിനെ മറ്റു പല കേസുകളിലും പോലീസിന് കസ്റ്റഡിയിൽ എടുക്കാവുന്നതായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. മാവോയിസ്റ്റ് വേട്ടയ്ക്ക് നിയോഗിച്ച ഉദ്യോഗസ്ഥരുടെ പേര് വിവരം പുറത്തുവിട്ട കേസടക്കം ഇതിലുണ്ട്. എന്നാൽ ഇതിലൊന്നും പോലീസ് നടപടികൾ എടുക്കുന്നില്ല. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അൻവറിനെതിരെ രംഗത്ത് വരുന്നത്. ഫലത്തിൽ ഇത് ചേലക്കരയിൽ അൻവറിനെതിരായ രണ്ടാം കേസാണ്. റിട്ടേണിംഗ് ഓഫീസറാണ് ചേലക്കര പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം മറികടന്ന് അൻവർ രാവിലെ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വാർത്താ സമ്മേളനം നടക്കുന്നതിനിടെ ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ നോട്ടീസ് നൽകിയതോടെ നാടകീയ രംഗങ്ങളായിരുന്നു ചേലക്കരയിൽ ഉണ്ടായത്. നിശബ്ദ പ്രചരണത്തിനിടെ വാർത്താ സമ്മേളനം നടത്താനാകില്ലെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ചട്ടം ലംഘിച്ചതിന് അൻവറിന് നോട്ടീസ് നൽകിയ ശേഷമാണ് ഉദ്യോഗസ്ഥർ സംഘം മടങ്ങിയത്. കമ്മീഷനെതിരെ ചട്ടമുയർത്തിയ അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് മറ്റ് കേസുകളും ഉണ്ടായിരുന്നു. എന്നാൽ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ച അൻവർ രാഷ്ട്രീയ നേട്ടത്തിനിട്ട സെറ്റാണിതെന്ന് മനസ്സിലാക്കി പോലീസും കരുതലെടുത്തു. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും വളരെ കരുതൽ ഇക്കാര്യത്തിൽ എടുത്തിട്ടുണ്ട്. നടപടിയുണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചട്ടലംഘനമാണെന്ന് അറിയിക്കാൻ വന്ന ഉദ്യോഗസ്ഥനെ അൻവർ തിരിച്ചയക്കുകയും ചട്ടം കാണിക്കാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. അതിനിടെ വാർത്താ സമ്മേളനം നടത്തിയത് ഒരു തെറ്റുമില്ലെന്ന് ആവർത്തിച്ച pv anvar MLA നിലപാടിൽ തുടരുകയും ചെയ്യുകയാണ്. കേസ് എന്തുതന്നെയായാലും നേരിടാമെന്നും മറ്റ് സ്ഥാനാർത്ഥികളുടെ ഒരു കാര്യത്തിലും കമ്മീഷൻ ഇടപെടുന്നില്ലെന്നും അൻവർ പറഞ്ഞു. വാർത്താ സമ്മേളനം വിളിച്ചതിലുള്ള തന്റെ ലക്ഷ്യം നിറവേറ്റിയെന്നും അൻവർ പറഞ്ഞു. എതിർ സ്ഥാനാർത്ഥികൾ ചെയ്യുന്ന ഒന്നും ഈ കമ്മീഷൻ കാണുന്നില്ല. തെരഞ്ഞെടുപ്പിൽ പരമാവധി 40 ലക്ഷം രൂപ ചെലവഴിക്കാമെന്നിരിക്കെ കോടികളാണ് ഇവർ ചെലവാക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷനിൽ താൻ പരാതി നൽകിയിട്ടുണ്ടെന്നും തന്റെ പേരിൽ കേസ് വന്നാൽ കോടതിയിൽ കാണാമെന്നും അൻവർ പറഞ്ഞു. പൊരുതാൻ ഉറച്ചു തന്നെയാണ് താൻ ഇപ്പോഴും ഉള്ളതെന്നും അൻവർ പറഞ്ഞു. മാഹിയിൽ നിന്ന് 1.5 ലോഡ് മദ്യം മണ്ഡലത്തിലേക്ക് വരുന്നുണ്ടെന്നാണ് വിവരം. ആരാണിതെല്ലാം സപ്ലൈ ചെയ്യുന്നത്? താൻ ആരെയും അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചാൽ തന്റെ കയ്യിലുള്ള ചില തെളിവുകൾ പുറത്തുവിട്ട് താൻ കേരളത്തെ ആകെ ഞെട്ടിക്കുമെന്നും അൻവർ അവകാശപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെയാണ് അൻവർ പോലീസിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നിർദ്ദേശത്തെ മറികടന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിൽ കോടതിയുടെ അനുമതിയോടെ അൻവറിനെതിരെ ചുമത്തുന്ന വകുപ്പുകൾ നിർണായകമാകും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുമോ എന്നാണ് അറിയേണ്ടത്. അതിനിടെ പിണറായിയുടെ പോലീസിന് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്നാണ് അൻവറിന്റെ വീരവാദം. ഇത് പരസ്യമായി പറഞ്ഞിട്ടും നിരവധി ജാമ്യമില്ലാ കേസുകളിൽ പ്രതിയായ അൻവറിനെ തൊടാൻ പോലും പിണറായിയുടെ പോലീസിന് കഴിയുന്നില്ല. അൻവറിസത്തെ തകർക്കാൻ പോലും കഴിയാത്ത വിധം ദുർബലമാണോ പിണറായിസം എന്ന ചർച്ച ഇതോടെ ഉയരുകയാണ്. ചേലക്കരയിൽ പോലീസ് വിലക്ക് ലംഘിച്ച pv anvar എംഎൽഎ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കായി ചെലവഴിക്കാവുന്ന പരമാവധി തുക എന്ന് പറയുന്ന 40 ലക്ഷം രൂപയാണെന്നും എന്നാൽ മൂന്ന് മുന്നണികളും കൂടി ചേലക്കരയിൽ ചെലവാക്കിയത് 36 കോടി രൂപയാണെന്നുള്ള ഗുരുതര ആരോപണം അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ ആരും ജയിക്കില്ലെന്നും കോടതിയിൽ പോകുമെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. ബൂത്ത് തിരിച്ച് ഓരോ പാർട്ടിയും ചെലവാക്കിയ തുകയുടെ കണക്ക് തന്റെ കൈവശമുണ്ടെന്നും അൻവർ ആരോപണം ഉന്നയിച്ചെന്നാൽ ഇതിനെതിരെയും പോലീസ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.